ഹായ്, ഞാൻ doctor Faseela Sharif. Welcome back. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് loosening exercise or sookshmavyayama. ഇത് നമ്മൾ യോഗാസന ചെയ്യുന്നതിന് മുമ്പായിട്ട് ജോയിൻറ്റ്സ് എല്ലാം ലൂസൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പ്രൊസീജിയറാണ്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഫ്ലെക്സിബിലിറ്റി ഇൻക്രീസ് ആക്കാനും ജോയിൻറ്റ് സ്റ്റിഫ്നെസ് കുറയ്ക്കാനും ബോഡി അവയർനെസ് കൂട്ടാനും സഹായിക്കുന്നതാണ്. കൂടാതെ സ്ട്രെസ്, ആങ്സൈറ്റി ഇവ കുറയ്ക്കാനും കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കാനും ശരീരത്തിലെ എനർജി ബാലൻസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. Overall physical, mental and social വെൽബീയിങ്ങിനെ support ചെയ്യുന്നതാണ് sookshmavyayama. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് looseningexercise എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം.
സ്ഥിതി. കാലുകൾ ചേർത്ത് വയ്ക്കുക, കൈകൾ സൈഡിലായിട്ട് ചേർത്ത് വയ്ക്കുക. രണ്ട് കൈയും ഷോൾഡർ ലെവലിലേക്ക് ഉയർത്തുക. കൈവിരലുകൾ മടക്കി നിവർത്തി കൊടുക്കുക. One, two, three, four, five, six. കൈ സാവധാനം താഴ്ത്തിയിടുക. റിലാക്സ്. കാലുകൾ സെപ്പറേറ്റ് ചെയ്യുക. കൈകൾ ലൂസാക്കിയിട്ട് കണ്ണുകൾ അടയ്ക്കുക. ശ്വാസത്തെ ശ്രദ്ധിക്കുക. ശ്വാസം സാവധാനം ഉള്ളിലേക്കെടുത്ത് വളരെ സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുക. കൈവിരലുകൾ പൂർണ്ണമായും റിലാക്സ് ചെയ്യുന്നതറിയുക. കൈ ഷോൾഡർ ലെവലിൽ ഉയർത്തുക. റിസ്റ്റ് ജോയിൻറ്റ് ബെൻഡ് ചെയ്യുക. One, two, three, four, five, six. കൈ സാവധാനം താഴ്ത്തിയിടുക. റിലാക്സ്. സ്ഥിതി. കൈ ഷോൾഡർ ലെവലിൽ ഉയർത്തുക. തള്ളവിരലുള്ളിലേക്കായിട്ട് കൈ മടക്കി പിടിക്കുക. ക്ലോക്ക് വൈസ് റൈറ്റ് സൈഡിലേക്ക്. One, two, three, four, five. കൈ റിലീസ് ചെയ്യാം. റിലാക്സ്. സ്ഥിതി. കൈ ഷോൾഡർ ലെവലിലേക്ക്. ആൻറ്റി ക്ലോക്ക് വൈസ് ലെഫ്റ്റ് സൈഡിലേക്ക്. One, two, three, four, five. Release and relax.
സ്ഥിതി. കൈ ഷോൾഡർ ലെവലിലേക്ക് ഉയർത്താം. One, two, three, four, five, six. Release and relax. കൈ ഷോൾഡറിൽ വെക്കാം. കൈമുട്ടുകൾ ചേർത്ത് വെക്കാം. താഴെ നിന്ന് one, two, three, four, five. Release and relax. സ്ഥിതി. കൈ ഷോൾഡറിൽ വെക്കാം. One, two, three, four, five. Release and relax.